Medina രാജകുമാരനായ പ്രിയപ്പെട്ട ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീടിൻ്റെ മാതൃകയാണ് ഈ കാണുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു കൊട്ടാരത്തിലായിരുന്നല്ല താമസിച്ചിരുന്നത്. മറിച്ച് അങ്ങേയറ്റം അസൗകര്യങ്ങളുള്ള തൻ്റെ പത്നിമാരുടെ കുടിലുകളായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താമസിച്ചിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ വന്ന സന്ദർഭത്തിൽ ഖുബാ മസ്ജിദിൻ്റെ നിർമ്മാണ വേളയിൽ ഏകദേശം 10 ദിവസം ബനു അംർ ബിൻ ഔഫിൻ്റെ അടുക്കലാണ് നബി തങ്ങൾ താമസിക്കുന്നത്. പിന്നീട് അബു അയ്യൂബുൽ അൻസാരിയുടെ വീട്ടിൽ ഏതാനും മാസങ്ങൾ താമസിച്ചു. മദീന പള്ളിയുടെ പണി പൂർത്തിയായ സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിൻ്റെ വടക്ക് ഭാഗത്തായിട്ട് ബഹുമാനപ്പെട്ട മഹദി ആയിഷ ബി റളിയല്ലാഹു അൻഹായ്ക്കും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മഹദി സൗദ ബി റളിയല്ലാഹു അൻഹുക്കും വേണ്ടിയിട്ട് വീടുകൾ നിർമ്മിക്കുന്നത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഭാര്യമാരും എന്താക്കുന്നുണ്ട്, അവിടേക്ക് താമസം മാറുന്നുണ്ട്. ഈ രണ്ട് ഭവനങ്ങളും പള്ളിയുടെ രൂപത്തിൽ തന്നെയായിരുന്നു നിർമ്മിക്കപ്പെട്ടത്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഭവനം എന്ന് പറയുന്നത് പിന്നെ ഇഷ്ടികയുടെ ചുമരും അതുപോലെ തന്നെ ഈന്തപ്പന മട്ടലുകളുടെ മേൽക്കൂരയായിരുന്നു. മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, സൗദ റളിയല്ലാഹു അൻഹായുടെ വീട്ടിൽ താമസം തുടങ്ങുമ്പോഴും ബഹുമാനപ്പെട്ട മഹദി ആയിഷ റളിയല്ലാഹു അൻഹായുടെ വീട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേതായിട്ടുള്ള താമസം തുടങ്ങിയിട്ടില്ല. കാരണം പിന്നെ ഹിജ്റ രണ്ടാം വർഷം നടന്ന ചരിത്രപ്രസിദ്ധമായ ബദർ യുദ്ധ സമയത്താണ് ബദർ യുദ്ധം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താകുന്നുണ്ട്, തിരിച്ച് വീട്ടിലേക്ക് വരുന്നു. അതുപോലെ തന്നെ ശവ്വാൽ മാസത്തിലാണ് നബി തങ്ങൾ ബഹുമാനപ്പെട്ട മഹദി ആയിഷ റളിയല്ലാഹു അൻഹായെ പ്രസ്തുത വീട്ടിലേക്ക് കൂട്ടുന്നത്. അന്ന് ബഹുമാനപ്പെട്ട മഹദി ആയിഷ ബി റളിയല്ലാഹു അൻഹായ്ക്ക് പ്രായപൂർത്തിയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹം ചെയ്ത ഓരോ ഭാര്യമാർക്കും അതാത് സമയങ്ങളിൽ എന്താക്കാറുണ്ട്, വീടുകൾ നിർമ്മിച്ചു കൊടുക്കാറുണ്ട്. ഹിജ്റ മൂന്നാം കൊല്ലം ബഹുമാനപ്പെട്ട മഹദി ഹഫ്സ ബി റളിയല്ലാഹു അൻഹായ്ക്കും അതുപോലെ തന്നെ നാലാം കൊല്ലം ഉമ്മു സലമ ബി റളിയല്ലാഹു അൻഹ, അഞ്ചാം കൊല്ലം സൈനബ ബി റളിയല്ലാഹു അൻഹ, അതുപോലെ തന്നെ ആറാം കൊല്ലം ജുബൈറിയ റളിയല്ലാഹു അൻഹ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ, ഏഴാം കൊല്ലം ബഹുമാനപ്പെട്ട മഹദി സഫിയ ബി റളിയല്ലാഹു അൻഹ, അതുപോലെ തന്നെ മൈമൂന ബി റളിയല്ലാഹു അൻഹ എന്നിവരെയൊക്കെ വിവാഹം ചെയ്ത സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താക്കുന്നുണ്ട്, പള്ളിയുടെ പരിസരത്തായിട്ട് അവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടുള്ള വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഭാര്യമാരൊക്കെ എല്ലാവരും എന്താക്കുന്നുണ്ട്, കൃത്യമായിട്ട് പരിഗണിച്ചിരുന്നു നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഇവരുടെയൊക്കെ വീടുകൾ മദീന പള്ളിയുടെ കിഴക്കും അതുപോലെ തന്നെ വടക്കും ഭാഗങ്ങളിലായിരുന്നു നിർമ്മിക്കപ്പെട്ടിരുന്നത്. ഇതിനൊക്കെ പിന്നെ ഇവരുടെയൊക്കെ വീടുകൾക്ക് ഹുജറാത്ത് അഥവാ ഇത് റൂമുകൾ എന്നാണ് ഖുർആനിലൊക്കെ വിശേഷിക്കപ്പെട്ടത്. നമുക്ക് പിന്നെ ഖുർആനിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഹുജറാത്ത് എന്നാണ് പ്രത്യേകമായിട്ട് കാണാൻ സാധിക്കുക. കാരണം അധികം വിശാലമായതോ കൂടുതലായിട്ട് റൂമുകളോ സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത ചെറിയൊരു സൗകര്യം മാത്രമായിരുന്നു നബി തങ്ങളുടെ ഭാര്യമാരുടെയൊക്കെ നബി തങ്ങളുടെ വീടുണ്ടായിരുന്നത്. മിക്ക വീടുകൾക്കും പിന്നെ ഒരു റൂം മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഭക്ഷണം പാകം ചെയ്യാനുള്ള അടുക്കള വീടിൻ്റെ പുറത്ത് പല ഭാര്യമാരുടെയും എല്ലാവർക്കും കൂടി ഒന്നായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ പ്രവാചകൻ്റെ വീടുകളിൽ ചിലതിൻ്റെ ചുമര് ഇഷ്ടികയായിരുന്നു. അതുപോലെ തന്നെ മറ്റു ചിലതിൻ്റെ ഭിത്തികളാണെങ്കിൽ കല്ലുകളടുക്കി വെച്ച് ആ രൂപത്തിലായിരുന്നു നബി തങ്ങളുടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീടിൻ്റെ ഭാഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ചിലതിൻ്റെ ചുമരൊക്കെ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീടുകളുടെ, ഈ ഭാര്യമാരുടെയൊക്കെ വീടുകളുടെ മേൽക്കൂരയാണെങ്കിൽ പലതിനും ഈത്തപ്പന ഓല മാത്രമാണ്. ചിലതിൽ എന്താക്കാറുണ്ട്, ചില മരക്കഷ്ണങ്ങൾ കൊണ്ട് പാക്ക് വെച്ചിട്ട് ഓലയും മണ്ണും എന്താക്കും, പാകുമായിരുന്നു. ആ രൂപത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിന്നെ ഭാര്യമാരുടെയൊക്കെ വീടുകളുണ്ടായിരുന്നു. ഇതൊക്കെ പറയുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് സംശയം ഉണ്ടാവും, പുരാതന കാലത്ത്, പഴയ കാലത്ത് അറബികളെല്ലാവരും ഇത്തരത്തിലുള്ള വീടുകൾ തന്നെ ആയിരിക്കുമല്ലോ എന്നൊരു സംശയം ഉണ്ടാകും. പക്ഷേ ആ ഒരു ധാരണ തീർത്തും തെറ്റാണ്. കാരണം നമുക്ക് ഈ ജാഹിലിയ്യ കവിതകളൊക്കെ പരിശോധിച്ച് നോക്കിയാൽ കാണാൻ കഴിയും, ആ ഒരു കാലഘട്ടത്തിലും ഈ വീടുകളുടെ വലിപ്പവും അതുപോലെ തന്നെ ഉയരവും അതൊക്കെ എന്താണ് അന്തസ്സിൻ്റെ അടയാളമായിട്ട് എന്താക്കായിരുന്നു അന്നത്തെ ആളുകൾ ഗണിച്ചിരുന്നു. ജാഹിലിയ കവിതകളിൽ വീടുകളുടെ ഉയരമെടുത്ത് പറഞ്ഞ പെരുമ നടിച്ചിരുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഗേഹങ്ങൾ, വീടുകൾ അതിൻ്റെ ഉയരത്തിലെ കാര്യത്തിലും അതുപോലെ തന്നെ വേറിട്ട് നിൽക്കുന്നതാണ്. കാരണം ബഹുമാനപ്പെട്ട ഹസൻ നബി സല്ലല്ലാഹു അൻഹു പറയുന്നതായിട്ട് കാണാം, ഞാൻ പിന്നെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത് പ്രവാചക പത്നിമാരിൽ ഒരാളുടെ വീട്ടിൽ പ്രവേശിക്കുകയുണ്ടായി. അപ്പോൾ ആ ഒരു സമയത്ത് അതിൻ്റെ മേൽക്കൂര എൻ്റെ കൈകൊണ്ട് തൊടാൻ പറ്റുന്ന ഉയരത്തിലായിരുന്നു എന്ന് ബഹുമാനപ്പെട്ട ഹസൻ റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീടിൻ്റെ വിശാലതയും ശ്രദ്ധേയമാണ്. വീടിൻ്റെ മൊത്തം വിസ്തീർണം എടുത്തു കഴിഞ്ഞാൽ ആകെ 10 മുഴത്തിൽ ഒതുങ്ങുന്നതായിരുന്നു നബി തങ്ങളുടെയൊക്കെ വീട് സല്ലല്ലാഹു അലൈഹി വസല്ലം. 3-4 മീറ്റർ ചുറ്റളവാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീടുകളിലെ മുറികൾക്കുണ്ടായിരുന്നത്. ബഹുമാനപ്പെട്ട മഹദി ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീടിന് മാത്രമാണ് 2 വാതിലുണ്ടായിരുന്നത്. അതിൽ പടിഞ്ഞാറ് ഭാഗത്തുള്ളത് പള്ളിയിലേക്ക് തുറക്കുന്നതുപോലെ തന്നെ കിഴക്ക് ഭാഗത്തുള്ളത് മറ്റു ഭാര്യമാരുടെ വീടുകളിലേക്കും തുറക്കുന്നതായിരുന്നു. ഈത്തപ്പന ഓലകൾ കൊണ്ട് നെയ്ത ഒരു പായയിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്തി ഉറങ്ങുന്നത്. പലപ്പോഴും അതിൻ്റെ പാടുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തിൽ പതിഞ്ഞത് സ്വഹാബികളൊക്കെ കാണായിരുന്നു. അതുപോലെ തന്നെ മൃഗങ്ങളുടെ തുകലിനുള്ളിൽ പനയോല നിറച്ച് നിർമ്മിച്ച കനം കുറഞ്ഞ ഒരു തലയണയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കിടക്കുന്ന സമയത്തൊക്കെ ഉപയോഗിച്ചിരുന്നത്. നമ്മൾ ഇതൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ നമ്മുടെ കാര്യം ഒന്ന് മനസ്സിലാക്കി നോക്കണം, ഒന്ന് ചിന്തിച്ച് നോക്കണം. നമ്മളൊക്കെ എത്ര സൗകര്യങ്ങളോടുകൂടിയാണ് ഇപ്പോഴും താമസിക്കുന്നത്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരുപാട് ഹദിയകളൊക്കെ ഒരുപാട് രാജാക്കന്മാരും അതുപോലെ തന്നെ ഒരുപാട് സമ്പന്നരൊക്കെ നബി തങ്ങൾക്ക് ഒരുപാട് ഹദിയ കൊടുക്കുമായിരുന്നു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു കൊട്ടാരം പണിഞ്ഞു കൊടുക്കാൻ പലരും റെഡിയാണ്. പക്ഷെ എന്താ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആഗ്രഹം എന്താണ്? ഇത്തരത്തിലുള്ള ലളിതമായ ജീവിതമാണ്. നബി തങ്ങൾക്ക് കിട്ടുന്ന ഹദിയൊക്കെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാവപ്പെട്ട ആളുകൾക്ക് അത് സ്വതക്ക കൊടുക്കുമായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ വേണ്ടി പലരും, പല ആൾക്കാർ, പല അതിഥികളും നബി തങ്ങളെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് വരുമല്ലോ. അപ്പോൾ ആ സമയത്തൊക്കെ അതിഥികൾക്ക് ഇരിക്കാൻ പറ്റിയ ഒരു ഇരിപ്പിടം പോലും നബി തങ്ങളുടെ ഭവനത്തിലുണ്ടായിരുന്നില്ല. ഒരിക്കൽ തൊയ്യ ഗോത്രത്തിലെ നേതാവായ ഒരു പിന്നെ അദീബിനു ഹാത്തിം ത്വായി എന്ന് പറയുന്ന ഒരു ആൾ ഒരു സ്വർണ്ണക്കുരിശ് ധരിച്ചുകൊണ്ടാണ് എന്താക്കുന്നത് നബി തങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത്. കാരണം അദ്ദേഹം എന്താണ്, വലിയ പണ്ഡിതനാണ്, വലിയ പണക്കാരനാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിലേക്ക് വന്ന സമയത്ത് ആകെ ഉണ്ടായിരുന്ന തലയിണ അതിഥിക്ക് ഇരിക്കാൻ വേണ്ടി കൊടുത്തു. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതാക്കി നിലത്തേക്കുകയും ചെയ്തു.
അതുപോലെ നമ്മളൊക്കെ ഹദീസുകളിൽ ഒരുപാട് കണ്ടിട്ടുണ്ടാവും, ഒരുപാട് കേട്ടിട്ടുണ്ടാവും നബി തങ്ങളുടെ വീട്ടിലെ ആഹാരത്തിൻ്റെ അവസ്ഥകൾ. ആഹാര സാധനങ്ങളുടെ കാര്യവും വളരെ കഷ്ടമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിലെ അടുക്കളയിൽ തീ പുകയാതെ ഒന്നോ രണ്ടോ മാസങ്ങൾ കടന്നു പോകാറുണ്ടെന്ന് ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത്രയും നാളുകൾ നിങ്ങൾ എന്താ ചെയ്തത്, എങ്ങനെയാണ് കഴിയാറെന്ന് ഭാര്യമാരോട് ചോദിച്ച സമയത്ത് ഭാര്യമാർ പറയുന്ന മറുപടി എന്താണ്? ഈത്തപ്പഴവും അതുപോലെ തന്നെ പച്ചവെള്ളവും കഴിച്ചായിരുന്നു ആ ഒരു സമയത്തൊക്കെ എന്താക്കാറുള്ളത്, ജീവിക്കാറുള്ളത്. അതുപോലെ തന്നെ പാകം ചെയ്ത് കഴിക്കേണ്ട ഭക്ഷണമില്ലാത്തതുകൊണ്ട് തന്നെ വീട്ടിലെ ഗൃഹോപകരണങ്ങളിലും അതൊക്കെ എന്താണ് വളരെ കുറവാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ റോമ പേർഷ്യൻ ചക്രവർത്തിമാരൊക്കെ സ്വർണ്ണപാത്രങ്ങളിൽ ഭക്ഷണം കഴിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ജീവിതം. ഈ രൂപത്തിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും സ്വർണ്ണപാത്രത്തിലൊക്കെ ഭക്ഷണം കഴിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണോ? പക്ഷേ അല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലളിതമായ ജീവിതം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ജീവിച്ച ഒരു പ്രവാചകനാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കൽ ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താക്കാണ്, മണലിൽ പായ വിരിച്ചിട്ട് അതിൽ കിടക്കുകയായിരുന്നു. ഈ സമയത്ത് ഈന്തപ്പനയോലകളുടെ പാടുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തിൽ കാണാമായിരുന്നു. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നബി തങ്ങളോട് ആ സമയത്ത് പറയാണ്, പ്രവാചകരെ, റോമക്കാർക്കും അതുപോലെ തന്നെ പേർഷ്യക്കാർക്കും വിശാലത ഉണ്ടായതുപോലെ തന്നെ താങ്കളുടെ സമുദായത്തിനും വിശാലത ഉണ്ടാവാൻ വേണ്ടി മുത്തുനബി തങ്ങൾക്ക് പ്രാർത്ഥിച്ചുകൂടെന്ന് ചോദിച്ചു. അപ്പോൾ ബഹുമാനപ്പെട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ഖത്താബിൻ്റെ മകനെ, അവർക്ക് അള്ളാഹു നന്മകൾ ഐഹിക ജീവിതത്തിൽ തന്നെ നൽകിയതാണ്. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എങ്കിൽ താങ്കൾ അള്ളാഹുവിനോട് എനിക്ക് പാപമോചനത്തിന് വേണ്ടി എന്താക്കണം, പ്രാർത്ഥിക്കണം. ബഹുമാനപ്പെട്ട ബുഖാരി ഇമാം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണിത്. ബഹുമാനപ്പെട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പാവപ്പെട്ട ആളുകളെ, മിസ്കിന്മാരെ, ഫക്കീർമാരെ വലിയ ഇഷ്ടമാണ്. ഇന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാ സൗകര്യങ്ങളുണ്ട്, ഒരുപാട് സമ്പത്തുണ്ട്, ആഹാരമുണ്ട്, എല്ലാം വളരെ വിശാലമായിട്ട് നമുക്കുണ്ട്. പക്ഷേ നമ്മൾ അള്ളാഹുവിനെ മറക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ മറക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹു തആല നമുക്ക് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം മാതൃകയാക്കി ജീവിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.